തരത്തിലുള്ള രേഖകൾ കൈമാറുമോ? അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഒന്നും പറയാനില്ല. ഇല്ല ഇല്ല ഒന്നും.
എ കെ സ്റ്റെഫിനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സ്റ്റെഫിൻ, നമ്മുടെ വീട്ടിലെ ഒരു വിളക്കോ വീട്ടിലെ അല്ലെങ്കിൽ പൂജാമുറിയിലെ വസ്തുവോ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് പലയിടത്തും കൊണ്ടുപോകുന്നു, പൂജിക്കുന്നു. ആ നിലയിലാണ് Sabarimala യിലെ ഈ സ്വർണ്ണപ്പാളിയും ചെമ്പുപാളിയും ഒക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈകാര്യം ചെയ്തത്. പക്ഷേ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല.
തീർച്ചയായിട്ടും കൃത്യവിലോപം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ കാര്യങ്ങളെല്ലാം തന്നെ ദേവസ്വം വിജിലൻസ് ചോദിച്ചറിയുകയാണ്. കൂടുതൽ മൊഴിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ രണ്ടാം ദിവസവും അടുപ്പിച്ച് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇന്നലെ നാല് മണിക്കൂർ അദ്ദേഹത്തിന്റെ മൊഴിയെടുത്തിരുന്നു. പ്രധാനമായും ദേവസ്വം വിജിലൻസ് ചോദിച്ചറിയുന്നത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ആരോപണങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ അതെല്ലാം തന്നെ വിശദമായി ചോദിച്ചറിയുന്നുണ്ട്, മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്, അതിന്റെ തെളിവുകൾ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പീഠം അദ്ദേഹത്തിന്റെ സഹോദരി വീട്ടിൽ നിന്നും കണ്ടെത്തിയ സംഭവത്തെക്കുറിച്ച്, ആ പരാതിയെക്കുറിച്ചുള്ള വിശദമായ മൊഴിയെടുപ്പുണ്ട്. അതോടൊപ്പം ഈ സ്വർണ്ണപ്പാളി എങ്ങനെ ചെമ്പായി, അത് ദേവസ്വം ബോർഡ് നൽകിയപ്പോൾ തന്നെ ചെമ്പായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ആ കാര്യങ്ങളെല്ലാമാണ് വിശദമായി ഏതായാലും മൊഴിയെടുപ്പിലൂടെ ദേവസ്വം വിജിലൻസ് ചോദിച്ചറിയുന്നത്. സാധാരണഗതിയിൽ ഇത്തരം ഒരു ചോദ്യം ചെയ്യൽ എന്ന രീതിയിലല്ല, മൊഴിയെടുപ്പ് മാത്രമാണ് നടക്കുന്നത്. കാരണം ഇതിന് അടിസ്ഥാനപരമായി കേസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ആ ചോദ്യം ചെയ്യൽ നടപടികളിലേക്കൊന്നുമല്ല, ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്നറിയും, അത് രേഖപ്പെടുത്തും. എന്നിട്ട് വിശദമായി ഈ കാര്യങ്ങളെല്ലാം ദേവസ്വം ബോർഡിന്റെ മറ്റ് പ്രതിനിധികളുമായി ആയിട്ടും ഈ മൊഴിയെടുത്ത ശേഷം വിശദമായ ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് ദേവസ്വം വിജിലൻസിന്റെ ഒരു തീരുമാനം. അതിനുശേഷം കോടതി നടപടികൾ.
ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടും വലിയ സംശയങ്ങളുണ്ടല്ലോ. ഇപ്പോൾ പലയിടത്ത് എത്തിച്ച് പൂജ നടത്തിയെങ്കിൽ അത് പിന്നിൽ വലിയ പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളി എന്നതിന്റെ പേരിൽ സ്വർണം പൂശാനായി കൊണ്ടുപോയത് ഒരു പക്ഷേ ഒറിജിനൽ സ്വർണ്ണപ്പാളി തന്നെ ആയിരിക്കാം. വിജയ് മല്യ അന്ന് വച്ച ഒറിജിനൽ സ്വർണ്ണപ്പാളി തന്നെ ആയിരിക്കാം എന്നുള്ള സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് മറ്റാർക്കെങ്കിലും വിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി സംശയങ്ങളുണ്ട്. പക്ഷേ ആ ഒരു ഗൗരവമൊന്നും ദേവസ്വം ബോർഡിന്റെ അന്വേഷണത്തിൽ കാണുന്നില്ല എന്ന് പറയേണ്ടി വരില്ലേ? ഒരു മോഷണം അവിടെ നടന്നു എന്നത് വ്യക്തമായിട്ടും അത്തരമൊരു ഇടപെടൽ, അത്തരമൊരു അന്വേഷണ ആവശ്യം പോലീസിലേക്ക് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുമില്ലോ. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണവും ചോദ്യത്തിന് ഉത്തരം തേടുന്നത് ഹൈക്കോടതി അറിയിക്കുക, അതിനപ്പുറത്തേക്കൊന്നും പോകാനില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇത് പോലീസോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചോ നടത്തുന്ന അന്വേഷണത്തെ പോലെ ഏതായാലും ദേവസ്വത്തിന്റെ വിജിലൻസിന് ആ രീതിയിൽ അന്വേഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല, അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയില്ല. അത്തരത്തിലുള്ള മറ്റ് കൗതുകങ്ങളൊന്നും ഈ ഒരു മൊഴിയെടുപ്പുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വിശദമായി തന്നെ ചോദിച്ചറിയുക, അത് രേഖപ്പെടുത്തുക, അതിൽ ഇവർ എത്തിയിരിക്കുന്ന ഒരു കൺക്ലൂഷൻ എന്നത് കോടതിയെ അറിയിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ സംശയിക്കാനില്ല. പക്ഷേ പലതരത്തിലുള്ള സംശയങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. കാരണം ഈ മുപ്പത്തൊമ്പത് ദിവസത്തോളം ഈ സ്വർണ്ണപ്പാളികൾ ഇദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള സംശയങ്ങളുണ്ട്. അതെല്ലാമാണ് വിശദമായി മൊഴിയെടുപ്പിലൂടെ ചോദിച്ചറിയുന്നത്.
ശരി, ഏതായാലും ഒരു മൊഴിയെടുക്കൽ നടക്കുന്നുണ്ട്. അത് രണ്ടാം ദിവസവും തുടരുകയാണ്. ദേവസ്വം ആസ്ഥാനത്ത് തിരുവനന്തപുരത്താണ്.